ഒരു സിമ്പിൾ കഥയ്ക്ക് നമ്മുടെയൊക്കെ ജീവിതത്തെപ്പറ്റി ഇത്രയധികം പറയാൻ പറ്റുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മത്തായിയുടെ സുവിശേഷത്തിലെ കളയുടെ ഉപമയാണ്. ഒറ്റ നോട്ടത്തിൽ ഇതൊരു കൃഷിക്കാരന്റെ കഥയാണെന്ന് തോന്നും. പക്ഷേ ഇതിനകത്ത് നമുക്കോരോരുത്തർക്കും വേണ്ടിയുള്ള വളരെ ആഴത്തിലുള്ള ചില പാഠങ്ങളുണ്ട്. അപ്പോ ഇതാണ് ഈ ഉപമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നന്മയും തിന്മയും ഒരുമിച്ച് ഒരേ സ്ഥലത്ത് വളർന്നാല് എന്ത് സംഭവിക്കും? ഇത് വെറുമൊരു വയലിന്റെ കാര്യമല്ല കേട്ടോ, ഇത് നമ്മുടെ ലോകത്തെക്കുറിച്ചാണ്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഉള്ളിനെക്കുറിച്ച് പോലുമാണ് ഈ ചോദ്യം. അപ്പോ ശരിക്കും എന്താണ് ആ കഥ? യേശു പറഞ്ഞ ആ സിമ്പിൾ ഉപമയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
കഥ തുടങ്ങുന്നത് തന്നെ നല്ലൊരു കാര്യത്തോടെയാണ്. ഒരു കർഷകൻ നിറയെ പ്രതീക്ഷയോടെ തന്റെ വയലില് നല്ല ഗോതമ്പ് വിത്തങ്ങ് വിതയ്ക്കുന്നു. പക്ഷെ അന്ന് രാത്രിയില് ആരും കാണാതെ ഒരു ശത്രു വന്നിട്ട് ആ ഗോതമ്പിന്റെ ഇടയിൽ കുറച്ച് കളകൾ കൂടി വിതച്ചിട്ട് പോവാണ്.
ഇത് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നൊരു റിയാക്ഷനാണ്, അല്ലേ? ഒരു പ്രശ്നം കണ്ടാൽ നമ്മൾ എന്താ ചെയ്യുക? അതപ്പ തന്നെ പറിച്ചു മാറ്റാൻ നോക്കും. അത് തന്നെയാണ് ആ വേലക്കാർക്കും തോന്നിയത്.
പക്ഷേ ആ ഉടമയുടെ മറുപടി ശരിക്കും എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. അദ്ദേഹം പറഞ്ഞു, വേണ്ട, ആ തിന്മയെ ഉടനെ നശിപ്പിക്കണ്ട, പകരം ക്ഷമയോടെ കാത്തിരിക്കാനാണ് അദ്ദേഹം പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇതുതന്നെയാണ് ഈ ഉപമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗവും.
അപ്പോ ഈ കഥയിലെ ഓരോ ആളുകളും ഓരോ സംഭവങ്ങളും ശരിക്കും എന്തിനെയാണ് അർത്ഥമാക്കുന്നത്? യേശു തന്നെ ഇതിനൊരു വിശദീകരണം തരുന്നുണ്ട്. നമുക്കതിലേക്ക് കടക്കാം. ഇവിടെയാണ് ഈ കഥയുടെ ശരിക്കുള്ള അർത്ഥം നമുക്ക് മനസ്സിലാവുന്നത്. നോക്കൂ, ആ കർഷകൻ യേശുവാണ്. വയലെന്ന് പറയുന്നത് ഈ ലോകം, അതിലെ നല്ല വിത്ത് ദൈവരാജ്യത്തിന്റെ മക്കളും. അപ്പോ ഈ കളകളോ? അത് ദുഷ്ടന്റെ മക്കളാണ്. ആ ശത്രു, അതായത് പിശാച് വിതച്ചത്. വിളവെടുപ്പെന്ന് പറയുന്നത് യുഗാന്തത്തെയും കൊയ്ത്തുകാര് ദൂതന്മാരെയുമാണ് സൂചിപ്പിക്കുന്നത്. കണ്ടില്ലേ, ഇതെല്ലാം കൂടി ചേർത്ത് വെക്കുമ്പോഴാണ് ആ സിമ്പിൾ കഥയ്ക്ക് എത്രത്തോളം ആഴമുണ്ടെന്ന് നമുക്ക് പിടികിട്ടുന്നത്.
ശരി, അപ്പൊ ഈ അർത്ഥം നമുക്കിപ്പോ മനസ്സിലായി. ഇനി ഇതിൽ നിന്ന് എന്തൊക്കെ പാഠങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്? നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതിനെങ്ങനെയാണ് പ്രസക്തി വരുന്നതെന്ന് നോക്കാം.
അപ്പൊ ഈ കഥയുടെ കാതലായ ആശയം എന്താണ്? ഇതിനെ നമുക്കൊരു 5 പ്രധാന കാര്യങ്ങളായിട്ട് ചുരുക്കാം. ഒന്നാമതായി, ദൈവം എപ്പോഴും നന്മയാണ് വിതയ്ക്കുന്നത്. രണ്ടാമത്, ശത്രു പ്രവർത്തിക്കുന്നത് ഇരുട്ടിലാണ്, അതായത് ആരും കാണാതെയാണ്. മൂന്നാമത്തെ പോയിന്റ്, രണ്ടും ഒരുമിച്ച് വളരാൻ ദൈവം അനുവദിക്കുന്നു, ക്ഷമയോടെ കാത്തിരിക്കുന്നു. നാലാമത്തേത്, ദൈവം തീരുമാനിച്ച ഒരു സമയത്ത് കൃത്യമായൊരു വേർതിരിവ് എന്തായാലും നടക്കും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചാമത്തെ കാര്യം, യഥാർത്ഥ മൂല്യം പുറമേ കാണുന്ന രൂപത്തിലല്ല, മറിച്ച് ഫലത്തിലാണ്.
ശരി, ഇനി നമുക്ക് നമ്മളുടെ ജീവിതത്തിലേക്ക് വരാം. ഇത്രയും പഴയ ഈ ഉപമയ്ക്ക് ഇന്നത്തെ നമ്മുടെ ജീവിതത്തില്, നമ്മുടെ ഉള്ളിന്റെ ഉള്ളില് എന്തു പ്രസക്തിയാണുള്ളത്?
ഈയൊരു ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒന്നാണ്. ആ വയൽ നമ്മുടെ ജീവിതമാണെങ്കിൽ എന്റെ ഉള്ളിൽ വളരുന്ന ആ കളകൾ എന്തൊക്കെയാണ്? ഒരു നിമിഷം നമുക്കൊന്ന് ആലോചിച്ചു നോക്കിയാലോ?
അത് ചിലപ്പോ നമ്മുടെ മനസ്സിലെ നെഗറ്റീവ് ചിന്തകളാകാം, അല്ലെങ്കിൽ ദേഷ്യം, അസൂയ, അങ്ങനെയുള്ള വികാരങ്ങളാവാം. നമ്മുടെ ആത്മീയമായ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന എന്തും ശരിക്കും ഒരു കളയാണ്. അപ്പോ ഇതിനെയൊക്കെ തിരിച്ചറിയുക എന്നതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ദൈവവചനവും പ്രാർത്ഥനയുമാണ് ഇവയെ നേരിടാനുള്ള ഏറ്റവും നല്ല വഴികൾ.
ഇത് ശരിക്കും നമുക്ക് വലിയൊരു പ്രതീക്ഷ തരുന്നൊരു കാര്യമാണ്. അതായത് നമുക്ക് ചുറ്റുമുള്ള ഈ വെല്ലുവിളികൾ, ഈ കളകൾ നമ്മളെ നശിപ്പിക്കാനായിട്ടുള്ളതല്ല, മറിച്ച് നമ്മളെ കൂടുതൽ ശക്തരാക്കാൻ വേണ്ടിയുള്ളതാണെന്ന് മനസ്സിലാക്കണം. ആത്മീയമായി വളരാനും കൂടുതൽ കരുത്താർജിക്കാനുമുള്ള ഒരവസരമായി ഇതിനെ കാണാൻ ഈ ഉപമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
ഇനി നമുക്കീ ഉപമയുടെ ഏറ്റവും പവർഫുള്ളായ അവസാന ഭാഗത്തേക്ക് വരാം. നീതിയെയും പ്രതീക്ഷയെയും കുറിച്ചുള്ള ഇതിന്റെ ഫൈനൽ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് നോക്കാം.
ഇതാണ് ആ ഉടമ ക്ഷമയോടെ കാത്തിരുന്നതിന്റെ കാരണം. ഇപ്പോൾ ഒരു വേർതിരിവ് നടന്നില്ലെങ്കിലും അവസാനമൊരു ന്യായവിധിയുണ്ടാകും. ദൈവം തീരുമാനിച്ച ആ സമയത്ത് നന്മയെ തിന്മയിൽ നിന്ന് പൂർണ്ണമായിട്ടും വേർതിരിക്കുമെന്നൊരുറപ്പാണ് ഈ ഉപമ നമുക്ക് തരുന്നത്.
ഈ ഉപമയിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഏറ്റവും വലിയ പാഠമൊരു പക്ഷേ ഈ പ്രാർത്ഥനയിലുണ്ട്. ഇത് വെറുമൊരു കഥയല്ല, മറിച്ച് പ്രതീക്ഷയുടെയും നമ്മുടെയൊക്കെ വ്യക്തിപരമായ സമർപ്പണത്തിന്റെയും വളരെ ശക്തവും പ്രചോദനം നൽകുന്നതുമായൊരു സന്ദേശമാണ് നമുക്ക് കിട്ടുന്നത്.